Ahmedabad വിമാനത്താവളത്തിൽ നിന്നും എയർ ഇന്ത്യ വിമാനം പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മേയ്ഡേ കോൾ നൽകിയിരുന്നു. പിന്നാലെ നിശബ്ദമായി. എടിസിയിൽ നിന്നും പൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. വിമാനവുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടിരുന്നു. നിമിഷങ്ങൾക്കകം വിമാനം കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി വലിയ സ്ഫോടന ശബ്ദത്തോടെ തീഗോളമായി മാറി. എടിസിയിൽ നിന്നുമുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ലെന്നും ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും വ്യക്തമാക്കി. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരുമായി 242 പേരാണ് ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ AI 171 വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ്. Captain Sumit Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ സബർവാളിന് 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയസമ്പത്തുണ്ട്. സഹ പൈലറ്റായ ക്ലൈവിന് 1100 മണിക്കൂർ പരിചയസമ്പത്തുണ്ട്. വിമാനത്താവളത്തിലെ റൺവേ 23-ൽ നിന്നും ഉച്ചയ്ക്ക് 1:39-നാണ് വിമാനം പറന്നുയരുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളിന് അപായ സൂചന നൽകിയിരുന്നു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ ഫ്ലൈറ്റ് റഡാറിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് 625 അടി ഉയരത്തിൽ നിന്നാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. മേയ്ഡേ എന്നത് വ്യോമ സമുദ്രയാത്രകളിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ദുരന്ത സന്ദേശമാണ്. ജീവൻ അപകടത്തിലാകുന്ന അടിയന്തര സാഹചര്യത്തിൽ പൈലറ്റുമാരും കപ്പിത്താന്മാരും റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തും. സാഹചര്യത്തിന്റെ ഗൗരവം സൂചിപ്പിക്കാൻ ഈ പദം മൂന്ന് തവണ ആവർത്തിക്കും. വിമാനത്തിൽ മെയ്ഡേ എന്നത് ആസന്നമായ അപകടമോ ജീവന് ഭീഷണിയായ അടിയന്തര സാഹചര്യമോ സൂചിപ്പിക്കാൻ പൈലറ്റുമാർ ഉപയോഗിക്കുന്ന പദമാണ്. എന്നെ സഹായിക്കൂ എന്ന് വരുന്ന മൈഡർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ വാക്കാണിത്. 1927-ലാണ് ഔദ്യോഗികമായി ഈ വാക്ക് അംഗീകരിക്കപ്പെട്ടത്. മെയ്ഡേ എന്ന് പൈലറ്റ് തുടർച്ചയായി മൂന്ന് തവണ പറയുന്നുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാണ് എന്നാണ് അർത്ഥം. അടിയന്തരമായി സഹായം ലഭ്യമാക്കണം എന്ന് ഇത് സൂചിപ്പിക്കുന്നു. മറ്റ് റേഡിയോ ട്രാഫിക്കുകളെല്ലാം നിർത്തിവെച്ച് എയർ ട്രാഫിക് കൺട്രോൾ മേയ്ഡേ കോളുകൾക്ക് ആദ്യ പരിഗണന നൽകണം. റേഡിയോ വഴിയാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്കോ സമീപത്തുള്ള മറ്റു വിമാനങ്ങളിലേക്കോ സന്ദേശം കൈമാറുന്നത്. അധികാരികളുടെയോ രക്ഷാസേവനങ്ങളുടെയോ സമയബന്ധിതമായ ഇടപെടൽ ഉറപ്പാക്കാനും അടിയന്തര സഹായം മുൻഗണന കൈകാര്യം ചെയ്യലും അഭ്യർത്ഥിക്കാനുമാണ് പൈലറ്റുമാർ മേയ്ഡേ ഉപയോഗിക്കുന്നത്. അടിയന്തര സഹായം, എഞ്ചിൻ തകരാർ, തീപിടുത്തം, നിയന്ത്രണം നഷ്ടപ്പെടൽ ഉൾപ്പെടെയുള്ള അപകട സാഹചര്യങ്ങളിലാണ് സാധാരണ പൈലറ്റുമാർ മേയ്ഡേ കോൾ ഉപയോഗിക്കുന്നത്.